കോരിത്തരിപ്പിക്കുന്ന, രോമാഞ്ചിഫിക്കേഷൻ കൊള്ളിപ്പിക്കുന്ന മറ്റൊരു ശക്തമായ പോരാട്ടത്തിലേക്ക്. സെമി ഫൈനലിസ്റ്റ് അല്ല, ഫസ്റ്റ് റൗണ്ട് അല്ല, ഇതെല്ലാം കടന്ന് കടന്ന് കടന്നിരിക്കുന്നു രാംരാജ്.
As listen, what a Shamir and the company giving as a quality sponsor.
ഏറെ അഭിമാനം, ഏറെ സന്തോഷകരമായ നിമിഷങ്ങൾ ജനഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി. കേരളത്തിന്റെ ടെന്നീസ് ബോൾ ക്രിക്കറ്റിന്റെ വേദി ഏറ്റവും വലിയൊരു
Once again. Falcon Kala Samskarika Vedi proudly presents Falcon Cup two K twenty-five. കോവിഡാനന്തര കേരളത്തിന് ഫാൽക്കൺ കലാ സാംസ്കാരിക വേദി സമ്മാനിച്ചത് നിറസ്വപ്നമാണ്.
കോമ്പൗണ്ട് Falcon Cup ആരോമ.
ഒന്നും പ്രതീക്ഷിക്കാതെ നിൽക്കുന്ന ഫാൽക്കൺ എം സി സി മറുതട്ടിൽ എതിർ ടീമിന്റെ നെഞ്ചകത്തേക്ക് Russian made A K forty സെവനിൽ നിന്ന് മുതിർക്കുന്ന വെടിയുണ്ടകളുടെ വേഗതയേക്കാൾ എത്തുന്ന ബോളുകളും ബാറ്റ്സാലികളടങ്ങിയ Shadows Venjaramoodu, the main point of team Ram Raj. Yes, ആ പ്രോബ്ലത്തിന് മുമ്പിൽ ഫാൽക്കൺ എം സി സി ഈ മൈതാനത്ത് മത്സരിക്കാനെത്തുമ്പോൾ ടീമുകളെ പരിചയപ്പെടാനെത്തുന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ട. നിങ്ങളുടെ ആർപ്പുവിളികളാണ് കഴിഞ്ഞ നാല് ദിനരാത്രങ്ങൾ ഈ ടൂർണമെന്റിനെ കളർഫുള്ളാക്കി മാറ്റിയത്. കർണാടകയിൽ നിന്നും എത്തിയ ക്രിക്സെ ക്യാമറ കണ്ണുകളെ കുളിരണിയിപ്പിച്ച എണ്ണം കുറഞ്ഞ നാല് ദിവസങ്ങൾക്കൊടുവിൽ ഈ മൈതാനം തണുത്തുറയുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് കാലാവസ്ഥയാണ്. ബാ- മത്സരത്തിന്റെ കാലാവസ്ഥ അത് മാറ്റിമറിക്കാൻ കെൽപ്പുള്ള രണ്ട് ടീമുകൾ. ഒഴുകിയെത്തിയ കാണികൾക്ക് മൈതാന മധ്യത്ത് കണ്ണീരോടെ മടങ്ങേണ്ടി വരില്ല എന്നത് തീർച്ച. കാരണം കേരളത്തിൽ എണ്ണം പറഞ്ഞ ടൂർണമെന്റുകൾ ഒരുപാട് അണിനിരന്നതാണ്. അതിലൊക്കെയും ഒരു കൂട്ടം യുവാക്കളുടെ വിയർപ്പ് കണങ്ങൾ ചോരയ്ക്ക് തുല്യമാക്കി മാറ്റി ഒരുപാട് നാളത്തെ കഠിന പ്രയത്നങ്ങൾക്കൊടുവിൽ സം- ടൂർണമെന്റിന്റെ വിജയം. അവസാന നിമിഷത്തിലേക്ക്, അവസാന നാൽപ്പത്തി ആറ് മിനിറ്റിലേക്ക് ഈ മത്സരം കടക്കുന്നു. വെടിക്കെട്ടിന് കിച്ചുവും സംഘവും തിരിനാളം കൊളുത്തി കഴിഞ്ഞു. അവസാന നിമിഷത്തേക്ക് മത്സരം എത്തുന്നു. എണ്ണം പറഞ്ഞ നാല് നാളുകൾക്കൊടുവിൽ അവസാന അഞ്ചാം നാൾ പഞ്ചയന്ത്ര ഇവിടെ ടോസിങ്ങിനായി എത്തുന്നു Shadows Venjaramoodu and team Falcon M C C. All the best to teams. Yes. Toss lifting from team Shadows Venjaramoodu.
Tail is the call. It's ahead. Shadows Venjaramoodu on the toss and choose to bowl first. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി കമന്ററി ബോക്സിൽ നിറസാന്നിധ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കമന്റേറ്റർ കൊല്ലത്തിന്റെ ഈറ്റില്ലമായ മൈതാനത്ത് നിന്നും എത്തി ഈ ഒരു നിമിഷം മണൽമുക്കിന്റെ മൈതാനത്ത് നിങ്ങളോട് സൊറ പറയാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇർഷാദിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Then second ഇന്നിംഗ്സിൽ ഞാൻ നിങ്ങളോടൊപ്പം ചേരും.
C C Manalimukku സ്വാഗതം. ഗ്രാൻഡ് ഫിനാലെയുടെ ആവേശത്തിന്റെ ആദ്യ നിമിഷത്തിലേക്ക് കളർഫുള്ളായി ഓപ്പണിംഗ് കോംബോ എത്തുന്നു താഹയും ഹരീഷ് പാണ്ഡ്യയും. Trivandrum Kottayam combination. What a beauty of a swing that is uh, from the blade of uh, nicely picked it, but single taken. Oh, that is a chance, but just away. Pulled away. That is the clicks uh, from the blade of Kanakari Harish. ആദ്യ സിക്സർ പിറക്കുന്നു ഹരീഷ് പാണ്ഡ്യയുടെ ബാറ്റിൽ നിന്ന്. Nicely bowled, a perfectly target on the block hole and single taken and a strike rotation in the first over. ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ പത്ത് റൺസ് തുടക്കം കുറിക്കുകയാണ് Falcon M C C.
That's another beauty from the hitter, Harish Pandey. You beauty. Oh, another big one a try by means of find the way the wicket keeper hands safely. Finale അന്തിമ യുദ്ധം. Oh, another beauty, another quality delivery from the bowler. Another shot on a try, grounded one. Again, single between the wickets. ആ രാജ സിംഹാസനത്തിന്റെ ടിക്കറ്റ് തന്റെ കീശയിലാക്കാൻ the man Stadium Taha, night to Stadium Taha. Oh, bullet delivery, the one. പാലക്കാടിന്റെ ആ ചൂടേറിയ ബോളിന്റെ പ്രാപം പ്രഭാവത്വം അത് മനസ്സിലാക്കാൻ സാധിക്കാതെ the legend moment, the experience lefty, the Kerala tennis ball cricket, the Stadium Taha. Oh, clean ball, the Stadium Taha departs. വിക്കറ്റിനെ പിടികൊടുത്ത് സ്റ്റേഡിയം താഹ മടങ്ങുന്നു. രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടം, പതിനേഴ് runs team Falcon M C C.
പാണ്ഡ്യയുടെ ഒരു പുൾ ഷോട്ട് ഇത്തവണ ഫീൽഡർ വിനയുടെ കരങ്ങളിൽ വേഗതയിലെത്തുന്നു, വേഗതയിൽ single. That is a quality stroke on the back foot by Rajeev Van. ഈ ഒരു മൈതാനത്ത് പോയ മത്സരത്തിൽ ഏറ്റവും അപകടകരമായ രീതിയിൽ അശ്വസ.
Try and uh, ഇത്തവണ സ്കോററും കമന്ററി ബോക്സും തേടി രാജീവന്റെ ഷോട്ട് എത്തുമ്പോൾ ഇവിടെയുണ്ട് ഞങ്ങൾ പറയാനും എഴുതാനും റെഡിയാണെന്ന് ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ മറ്റൊരു ക്വാളിറ്റി സ്ട്രോക്ക് കൂടി. Quality third in a row, three sixes to end of the over number three in style. thirty-eight loss of uh, one.
Ah, new bowler, the second ball, Vinay from Palakkad. Shijilappa, Anil Palakkad, Pappu തുടങ്ങിയ എണ്ണമറ്റ പ്ലേയേഴ്സിനെ കേരള ടെന്നീസ് ബോൾ ക്രിക്കറ്റിനെ പരിചയപ്പെടുത്തിയ ഏറ്റവും മിക മികവാർന്ന ഒരു ജില്ല കൂടിയാണ് പാലക്കാട്. അവിടെ നിന്നും വിനയ് എത്തുന്നു. പക്ഷേ ആ beauty, another quality fielding, another beautiful standing fielding outside the circle, the Bharat and Company. Ah, Harish Pandi from Kottayam. നാടിന്റെ മീനാങ്കലിൽ നിന്നും ക്രിക്കറ്റ് കളരി അഭ്യാസ മുറകളൊക്കെയും പഠിച്ചെത്തി കുട്ടപ്പനിലൂടെ ആര്യനാടിനെ കേരള ടെന്നീസ് ബോൾ മനസ്സിലാക്കിയെങ്കിൽ പിന്നെ അജിയിൽ നിന്നും രാജീവനിലേക്ക്. Oh my goodness, this time another trapping delivery. പാലക്കാടിന്റെ ചൂടേറ്റ ബോളിന് മറുപടി നൽകാൻ സാധിക്കാതെ രാജീവൻ മടങ്ങുന്നു. കഴിഞ്ഞു പോയ മത്സരത്തിൽ ഏറ്റവും കൂടുതലോളം ഇമ്പാക്ട് വൈബ്രേഷൻ ഉണ്ടാക്കിയ താരമാണ് രാജീവൻ. പിടിച്ചതിലും വലുതൊളിഞ്ഞിരിക്കുന്നു മാളത്തിലെന്നത് പറഞ്ഞു മടുത്തതാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട കമന്റേറ്റർ, തിരുവനന്തപുരത്തിന്റെ ഫേവറേറ്റ് കമന്റേറ്റർ പ്രകാശ് കല്ലയം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ ഒരിക്കൽ കൂടി കടമെടുക്കുന്നു. ഈ നിമിഷം പറയാതെ വയ്യ, പിടിച്ചതിലും വലുത് ഒളിഞ്ഞിരുന്ന മാളത്തിൽ നിന്നും വീണ്ടും പുറത്തേക്ക് ഇറങ്ങുന്നു. Shot number one in this individual performance. കൊല്ലം കണ്ടവന് ഇല്ലം ഇല്ലം വേണ്ട എന്നാണെങ്കിൽ ഈ നിമിഷം കൊല്ലം കണ്ടവന് പക്ഷെ മണലിമുക്ക് വേണം. It's a very first six in this over. Another one, a standing bowling performance. The man of Vinay. നാല് ഓവറുകൾ പിന്നിടുമ്പോൾ നാൽപ്പത്തി ഏഴ് റൺസ്, രണ്ട് വിക്കറ്റുകൾ നഷ്- നഷ്ടം. Team Falcon M C C Venjaramoodu.
The Trivandrum fast bowler. Nicely clicks in the first ball of the fifth over of the game. Harish Pandey is on to fire.
Tried and landed comfortably. ഒരു സംഘഗാനം ഒറ്റയ്ക്ക് പാടിയ ശ്രീജിത്ത് കൊല്ലം. മാച്ച് ഒഫീഷ്യൽസിന്റെ ക്വാളിറ്റി ഡിസിഷൻ മേക്കിങ്ങിന്. Tried and pulled away, that goes the distance. Sreejith Kollam is on to fire to set the stage in at the center. Another stroke, uh, but grounded and straight away call for the run and single take. End of the over number five as well with a single. അഞ്ച് ഓവർ അവസാനിക്കുമ്പോൾ അറുപത്തിരണ്ടിന് രണ്ട്.
ആ പത്തനംതിട്ടക്കാരന് മറ്റൊരു അടി തെറ്റുന്ന അവസ്ഥയിലേക്ക് എട്ടിന്റെ പണിയുമായി അവസാന നിമിഷം തന്റെ കയ്യിലിരിക്കുന്ന ബാറ്റിന് ചൂട് പകർന്നുകൊണ്ടേയിരിക്കുന്നു the man Harish Pandi. As listen, what a Shamir and the company giving as the quality sponsors in Kerala tennis ball cricket. ഇദ്ദേഹത്തിനെ ഓർമ്മിക്കാതെ വയ്യ. ആദ്യ ദിവസം മുതൽ ഈ നിമിഷം വരെ മത്സരത്തിന് കളർ പകർന്നുകൊണ്ടിരിക്കുന്ന വാട്ടർ you beauty. Ah, beauty, another one. The blade of the bat from Harish Pandi. കയ്യിലിരിക്കുന്നത് ബാറ്റാണോ വാളാണോ? അതിനിടയിൽ സന്ദീപ് എന്ന പേരിന്റെ another one. രണ്ടാമത്തെ സിക്സറിനും നോട്ടുമാലയുമായി. As a Shemi ran the water. ആ ജേസൺ അമീസ് ഇങ്ങനെയുള്ള ബോളുകൾ തന്റെ ബാറ്റിലേക്ക് മാഗ്നറ്റിക് പവർ ഉപയോഗിച്ച് വലിച്ചെടുത്ത് അക്കര കുന്നിലേക്ക് പറഞ്ഞേക്കാൻ കെൽപ്പുള്ള താരമാണ് ശ്രീജിത്ത്. ബട്ട് this time നേരിയൊരു മിസ്റ്റേക്ക് സംഭവിക്കുന്നു. Ah, but this time leading edge, man underneath it and collected ball, Sreejith Kollam departs. പക്ഷെ നല്ലൊരു കൈയടി നൽകണം ഈ താരത്തിന്. Audience is a new batter come on the striking end. മണലിമുക്കിനും വെഞ്ഞാറമൂടിനും ഏറ്റവും കൂടുതൽ സന്തോഷം പകരുന്ന വ്യക്തി വ്യക്തി സ്ട്രൈക്കിംഗ് എൻഡിലേക്ക്. ഈ തൂവെള്ള വെളിച്ചം തൂക്കിയ നിലാസന്ധ്യ ഞങ്ങൾക്കായി സ്പോൺസർ ചെയ്ത താരം തന്നെ അതിന് ചുവട്ടിലേക്ക്. Oh, bullet delivery, bullet delivery. But this time Kichu departs. Harish പാണ്ഡിക്കായി ആത്മഹത്യ ചെയ്ത് മടങ്ങുന്നു.
Ah, shot number last. Harish Pandey. What a quality hitter. ഒരു മത്സരത്തിൽ തന്നെ ഒരുപാട് നോട്ടുമാലകൾ ലഭിച്ച താരമായി മാറുന്നു ഹരീഷ് പാണ്ഡെ. പ്ലീസ് ഓഡിയൻസ്, കൈയടിക്കൂ പ്ലീസ്. ഇത് നിങ്ങൾക്കുള്ള ഉത്സവമാണ്. അങ്ങ് തൃശ്ശൂരിന്റെ മണ്ണിൽ തൃശ്ശൂർ പൂരമെങ്കിൽ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ മറ്റൊരു പൂരമാണ് Falcon cup. നിമിഷങ്ങളിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഫാൽക്കൺ കമ്മിറ്റി അണിയിച്ചൊരുക്കിയ Falcon Cup two K twenty five edition five. നല്ല ഇടം കയ്യന്മാരിൽ ഏറ്റവും കൂടുതൽ ഇതിഹാസം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ന് ഏർലി മോൺ സെക്ഷനിൽ ഇവിടെ ഉറക്കമെഴുന്നേറ്റ് വന്ന ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും മുമ്പിൽ ഒരു തടിക്കഷ്ണം കൊണ്ട് അത്ഭുതം തീർത്ത താരം. കൗണ്ടി ക്രിക്കറ്റിലൂടെ കേരളത്തിന് ഷാഡോസ് വെഞ്ഞാറമൂട് അവതരിപ്പിച്ചു. ഒടുവിൽ വലിയ ഷോട്ടുകളുടെ കാലനായി അവതരിച്ച താരം, The man still they are striking and Ram Raj. The bowler come on the bowling end. കോട്ടയത്തിന്റെ ആശാൻ ആദ്യ ബോളിലേക്ക്.
Oh, Ramraj! What a beauty to start in the run chase. ആധുനിക യുഗത്തിലെ തരംഗം. റാമിന് മാത്രം പറ്റുന്ന ചില തരത്തിലുള്ള ഷോട്ടുകളുമായി റാംരാജ് ആദ്യം തന്നെ കളം പിടിക്കുന്നു. കളിക്കളത്തിൽ നിന്ന് ആദ്യ ബോൾ പുറത്തേക്ക്. Wow, beautiful, beautiful, respectful cricket. കാലഘട്ടത്തിലേക്ക് ജിജിമോൻ എത്തുമ്പോഴും ബോളുകൾക്ക് ക്വാളിറ്റി. Tried, but Ramraj മറ്റൊരു സ്റ്റൈലിഷ് ഷോട്ട് കൊണ്ട് രാംരാജ് കളം പിടിക്കുന്നു. ഗ്രീൻ ഫീൽഡിൽ തുടങ്ങി വെച്ചൊരു തുടക്കം ഇപ്പോൾ കേരളത്തിന്റെ മൈതാനങ്ങളിൽ അലയടിക്കുന്ന തരംഗം. വടക്കൻ കേരളത്തിന്റെ വേദിയിലേക്ക് എത്തിയാൽ കേരളത്തിൽ ഇവൻ സിക്സറുകളുടെ ഉസ്താദ് Ram Raj. Pulled and third one. Three sixes. Third in a row. Oh, chance, but landed safely. Wait and watch. Nicely flicked at single taken. End of the first over in style. twenty-one without any trouble in the wicket column.
നിശ്ചിത മുപ്പത് ബോളിൽ അറുപത്തിരണ്ട് runs. Thirty ball required sixty two. Sujith to Anoop Tims. Another same shot and it's a single run. Tennis ball ക്രിക്കറ്റിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും അന്യ സംസ്ഥാനത്തെ ബൗളേഴ്സിനും വലിയ തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ബാറ്റർ എത്തുന്നു രാംരാജ്. Can Sujith ആ shot number another, another six. What a quality hit. Ram രാജിന് salute. നെഞ്ചകത്തിടിപ്പ് തോന്നുന്നു എങ്കിൽ വെടിപ്പോടുകൂടി എറിയേണ്ടി വരും. അതിന് സ്ലോ മെത്തേഡിലേക്ക് മത്സരത്തിനെ തിരിച്ചു കൊണ്ടുവരാൻ. Yes, വീണ്ടും രാംരാജിന്റെ കഴുത്തിലേക്ക് മറ്റൊരു വലിയ നോട്ടുമാല നൽകുന്നു. S Sameer. Another shot. What a sweet sound. മറ്റൊരു മാധുര്യമുള്ള മധുരം തുളുമ്പുന്ന മറ്റൊരു ക്വാളിറ്റി സിക്സ്. ചായക്കട നടത്തുന്ന ചേട്ടന് വലിയ പ്രോബ്ലം സൃഷ്ടിക്കുന്നു റാം. ഒറ്റയ്ക്കൊരു സംഘഗാനം പാടാൻ കെൽപ്പുള്ളവരാണ് രാംരാജ്. Another shot, another maximum. Ball boys free ആയിട്ടിരിക്കാം. ബോളുകൾ നാളെ വെളുപ്പാങ്കാലത്ത് പിറക്കിയാലും നോ പ്രോബ്ലം. ആ ഷോട്ട് അഗൈൻ. തടിച്ചുകൂടിയ കാണികൾക്കിടയിലേക്ക്. റിയലി ഈ ഒരു മൈതാനം ഒരിക്കൽ ചിന്തിക്കേണ്ടി വരും. ഒരു പക്ഷേ ഈ മൈതാനത്തിന്റെ നടുക്ക് കുംഭമേളയാണോ എന്നത് പോലും അത്രമേൽ തിരക്കേറിയ ഒരു ഗാലറി സൃഷ്ടിക്കുന്നു. Required twenty-four ball, needed thirty-five. ഇനി ഇരുപത്തിനാല് ബോളിൽ മുപ്പത്തിയഞ്ച് റൺസ് വിജയ ലക്ഷ്യം.
Nicely flicked and single taken. That means uh, Ram Raj is back to the strikers end. പന്ത് പിടിച്ച ഈ വെഞ്ഞാറമൂട്ടുകാരൻ. What a beauty of a batting this is, uh, Rai Ramraj. Tried again. Hey Siri, please stop this batter. No, this is unstoppable. My goodness. What a brutal batting it is. റാമിന് ഭ്രാന്ത് പിടിച്ചാൽ പിന്നെ ബൗളേഴ്സിന് തലവേദന. ഗതാഗത അപകടം സൃഷ്ടിച്ചപ്പോൾ നൂറിലേക്ക് വിളിച്ച് പോലീസിനെ വരെ വരുത്തിയ കാഴ്ചയാണ് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് മൈതാന മധ്യത്ത്. One more shot. അൻപത്തിയഞ്ച് പൂർത്തീകരിക്കുന്നു രാംരാജ്. ഇടം കയ്യൻ ബാറ്ററായി ഇന്ന് കേരളത്തിൽ അലയടിക്കുന്ന ഏറ്റവും വലിയ ഗർജനമായ സിംഹം, പുലിക്കുട്ടി സിംഹം അതിന്റെ രൗദ്രഭാവത്തിൽ ആഞ്ഞടിക്കുമ്പോൾ പടിഞ്ഞാറൻ അറബിക്കടലിൽ അലയടിക്കുന്ന തിരമാലകൾ പോലെ കൊടുങ്കാറ്റായി രാംരാജ്. ഇരുപത്തിരണ്ടിന്റെ കളി മാത്രം. ഇനി എന്താണ് ചെയ്യുക മല്ലയ്യ എന്ന് ചോദിച്ചു കൊണ്ടേയിരിക്കുന്നു.
My goodness, what a batting! Oh my words! ആരാധകരുടെ നെഞ്ചകത്ത് മുഴുവനായി കീറി തുളയ്ക്കുന്നു രാംരാജ്. കൈയടിക്കാത്തവരും ഒന്ന് കൈയടിച്ചു പോകുന്ന നിമിഷത്തിലേക്ക് രാംരാജ്. Salute for Ramraj. ഇവിടെ ടെന്നീസ് ബോൾ ക്രിക്കറ്റിലുണ്ട്. ഓ എടാ മോനെ, തൂക്കിയടിക്കുന്നു. മറ്റൊരു മനോഹരമായ ഷോട്ട് കൂടി. ഇത് സമീറുമല്ല വാട്ടറുമല്ല. ഇനി കാണികൾ ഇറങ്ങുന്നു മൈതാനത്ത്. ഒരു പ്രകമ്പനം. പ്രതിഭയായി പ്രതിഭാശാലിയായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇനി പതിനെട്ടിലാറ് വരും. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ പോലും എഴുതുന്ന വാക്കുകൾ പോലും ബാക്കിയില്ല. ഇത് മതിയാകും, അത് പോതും, ഇത് ഇവിടെ തൃപ്തി. ഇനി ഒരൊറ്റ ഷോട്ടാണ് കാണികൾക്ക് കാണാൻ കാത്തിരിക്കുന്നത്. Full toss. അടയാളപ്പെടുത്തുക കാലമേ. ഇത് കടിക്കാരങ്ങൾ രാംരാജിന് മുന്നിൽ നിലയ്ക്കുന്ന സമയം. സിംഹരാജാവ് പുലിക്കുട്ടി, അതിന്റെ ഗർജനം. Ram, the one man show. My goodness, M C C Falcons കാഴ്ചക്കാരായി റാമിന്റെ ഷോട്ടിന് മുമ്പിൽ. ഈ ഒരു മണലി മുക്കിന്റെ മണ്ണിൽ സാക്ഷാൽ റഫീഖ് കുഞ്ഞി എന്ന കമന്റേറ്റർ പറഞ്ഞതുപോലെ സ്വർണം തേടി അലഞ്ഞ പക്കം പലാസ കണ്ടെത്തിയ ഡയമണ്ടാണ് Ramraj. Wow, the story end still. ഇനിയുമുണ്ട് ബാക്കി. ഇനി അടുത്ത ബോളേഴ്സിന്റെ വധം സൃഷ്ടിക്കാൻ രക്തം കുടിക്കുന്ന രക്തയശസ്. ഈ മൈതാനത്ത് ബൗളേഴ്സിന്റെ രക്തം അങ്ങനെ തിളച്ച് തിളച്ച് മറിയുമ്പോൾ റാം രാജ്, ഈ Ram Jai Ram end of the innings in style. What a game, what a tournament you are witnessed. Falcon കലാ സാംസ്കാരിക വേദി അണിയിച്ചൊരുക്കിയ ടൂർണമെന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരുടെയും ഭാഗത്തു നിന്നും ക്ഷമ ചോദിച്ച് ഈ ടൂർണമെന്റിനോട് ഈ ഒരു നിവേദിയിൽ നിന്നും ഇനി പ്രസന്റേഷൻ സെറമണിയോട്.
കടക്കുകയാണ്. ഈ സമ്മാനദാന ചടങ്ങിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്ന Hero man of the series, any guess? No doubt. ഒരു തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന രോഹിത് ആറ്റിങ്ങലിനും ക്രിസ്കയിൽ കുട്ടപ്പനും അങ്ങനെ തുടങ്ങുന്ന സ്റ്റേഡിയം താഹയ്ക്കും അനു വംശിക്കും ശേഷം തിരുവനന്തപുരം പ്രൊഡ്യൂസ് ചെയ്യുന്ന മറ്റൊരവതാര പിറവി നരസിംഹാവതാരമായി മാറി ഷാഡോസ് വെഞ്ഞാറമൂടിനെ കിട്ടിലം കൊള്ളിച്ച ഇന്നീ അവസാന നിമിഷം എം സി സി ഫാൽക്കന് നേരെ ബാറ്റ് വാളാക്കി മാറ്റി ചോരമണക്കുന്ന തടി കഷ്ണം കൊണ്ട് എതിർ ടീമിന്റെ ബോളിംഗ് നിര ബോളിംഗ് നിരയെ വലിഞ്ഞു മുറുക്കി കിട്ടിയ താരം രാംരാജ്. ഈ ടൂർണമെന്റിന്റെ മാൻ ഓഫ് the series. കോരിത്തരിക്കുന്ന എത്രയോ മണ്ണുകളെ പുൽകിയതാണ് ഈ താരം. കാണുന്ന മറ്റൊരു ഇതിഹാസ നായകൻ. ഇനി വരാനിരിക്കുന്ന കേരള ടെന്നീസ് ബോൾ ക്രിക്കറ്റ് ഇതുക്കും മേൽ കാണുമെന്നത് തീർച്ചയാണ്. രാംരാജിന് സല്യൂട്ട്.